എൻ എച്ച് എസിന് നേരെ നടന്ന സൈബർ ആക്രമണം ദൂരവ്യാപകമായ പ്രത്യാഘാതം സൃഷ്ടിക്കുമെന്ന് ആശങ്കപ്പെട്ട് ജി പി. രോഗികൾക്കിതിന്റെ തിരിച്ചടി സമീപകാലത്തും സമീപ ഭാവിയിലും വരെ നേരിടേണ്ടി വരുമെന്നാണ് ആശങ്ക. തലസ്ഥാന നഗരത്തിലെ ചില വലിയ ആശുപത്രികളെ റാൻസം വെയർ ആക്രമണം ബാധിച്ചതോടെ ഒ രക്തഗ്രൂപ്പിൽപ്പെട്ട ദാതാക്കൾ മുന്നോട്ട് വരണമെന്ന് എൻ എച്ച് എസ് അടിയന്തര അറിയിപ്പ് പുറപ്പെടുവിച്ചിരിക്കുകയാണ്. Guy's and Saint Thomas, Great Ormond Street, King's College Hospital എന്നിങ്ങനെ ആറ് വലിയ എൻ എച്ച് എസ് ട്രസ്റ്റുകളിലാണ് സൈബർ ആക്രമണം നേരിട്ടിരിക്കുന്നത്. നൂറുകണക്കിന് ഓപ്പറേഷനുകൾ ഇതിന്റെ ഫലമായി റദ്ദാക്കിയിട്ടുണ്ട്. ഇതോടെ ക്ലിനിക്കുകളും റദ്ദാക്കി. ജൂൺ അവസാനം വരെ കൂടുതൽ രോഗികളുടെ ബുക്കിംഗ് എടുക്കേണ്ടെന്ന നിർദ്ദേശം ലഭിച്ചതായും ഈ ഡോക്ടർ പറയുന്നു. പ്രൈമറി കെയറിലാണ് സൈബർ ആക്രമണം വലിയ പ്രത്യാഘാതം സൃഷ്ടിച്ചിരിക്കുന്നത്. ഇവിടങ്ങളിൽ ഒരു രോഗിക്ക് പോലും തങ്ങളുടെ പതിവ് ബ്ലഡ് ടെസ്റ്റ് സാധ്യമാകില്ല. എൻ എച്ച് എസിനായി രക്തപരിശോധനകൾ നടത്തുന്ന കമ്പനിയായ സിനോവിനെയാണ് ഹാക്കർമാർ ലക്ഷ്യമിട്ടത്. ഇതോടെ കഴിഞ്ഞ തിങ്കളാഴ്ച എല്ലാ പതിവ് രക്തപരിശോധനകളും റദ്ദാക്കാനാണ് തന്റെ സർജറിക്ക് നിർദ്ദേശം ലഭിച്ചത് എന്ന് ഗ്രീൻവിച്ചിലെ സൗത്ത് സ്ട്രീറ്റ് മെഡിക്കൽ സെന്ററിലെ പാർട്ണർ ഡോക്ടർ ജെയിംസ് ടൈലർ പറഞ്ഞു. News desk, Magnavision.